നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവാണിയൂർ ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ MIHIR അഹമ്മദിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന പരാതിയുമായി പിതാവ് തിരൂർ സ്വദേശി ഷഫീഖ് മാടമ്പാട്ട് രംഗത്തെത്തിയത് കേസിൽ ട്വിസ്റ്റാകുമോ? ഖത്തറിൽ ജോലി ചെയ്യുന്ന ഇദ്ദേഹം ഹിൽ പാലസ് പോലീസിൽ ജനുവരി ഇരുപത്തിയൊന്നിന് നേരിട്ടെത്തി പരാതി നൽകുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഈ പരാതി ചർച്ചകളിലേക്ക് എത്തുന്നത്. അപകട വിവരം അറിഞ്ഞപ്പോൾ തന്നെ ഷഫീഖ് തൃപ്പൂണിത്തുറയിലേക്ക് തിരിക്കുകയായിരുന്നു. തുടർന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോയി. അവിടെ നിന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഷഫീഖിന്റെ നേതൃത്വത്തിലാണ് മിഹിറിന്റെ മൃതദേഹം ഏറ്റുവാങ്ങിയതും കൽപ്പറ്റയിൽ എത്തിച്ച് ഖബറടക്കം നടത്തിയതും തുടർന്ന് നടപടികളിലെല്ലാം പൂർത്തിയാക്കിയതും. തുടർന്ന് മൂന്ന് ദിവസത്തോളം അവിടെ തങ്ങിയ ശേഷമാണ് ഷഫീഖ് മടങ്ങിയത്. മാതാവ് രചനയ്ക്കും രണ്ടാനച്ഛൻ സലീമിനുമൊപ്പം തൃപ്പൂണിത്തുറയിലെ ചോയ്സ് പാരഡൈസ് എന്ന അപ്പാർട്ട്മെന്റിലാണ് MIHIR താമസിച്ചിരിക്കുന്നത്. ഈ പരാതി ഗൗരവത്തോടെ പോലീസ് എടുത്തില്ല എന്ന ആക്ഷേപം ചില കോണുകൾ ചർച്ചയാകുകയാണ്. അതിനിടെ സ്കൂളുകളിലെ സി സി ടി വി ദൃശ്യം പോലീസ് പരിശോധിച്ചു. ഇതിൽ നിർണായകമായ വിവരങ്ങൾ ലഭ്യമായതായി അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുകയാണ്. അതേസമയം നിലവിൽ പഠിച്ചിരുന്ന സ്കൂളുകളിൽ നിന്ന് മാറാൻ MIHIR ആഗ്രഹിച്ചിരുന്നതായും വിവരമുണ്ട്. കഴിഞ്ഞ മാസം പതിമൂന്നിന് കൊടൈക്കനാലിലെ സ്കൂളിൽ ചേരാനായി MIHIR രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും രക്ഷിതാക്കളുടെ സമ്മതത്തോടെയായിരുന്നു ഇതെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നു. Hill palace inspector A L യേശുദാസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ജനുവരി പതിനഞ്ചിന് വൈകിട്ട് മൂന്നിന് സന്തോഷവാനായി സ്കൂളിൽ നിന്ന് അപ്പാർട്ട്മെന്റിലെത്തിയ MIHIR ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞ് ഒരു പ്രകോപനവുമില്ലാതെ ജീവൻ അവസാനിപ്പിക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. സഹപാഠികളുമായി കശപിശയുണ്ടായി എന്നും അത് ചോദ്യം ചെയ്ത മനോവിഷമത്തിൽ ജീവനൊടുക്കിയെന്നും വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. MIHIR സന്തോഷവാനും മാനസികമായി കരുത്തുള്ളവനുമായിരുന്നു. സ്കൂളിൽ നിന്ന് എത്തിയതിനു ശേഷവും മരിക്കുന്നതിനും ഇടയിൽ എന്താണ് അവിടെ സംഭവിച്ചതെന്നും ഈ സമയം ആരെല്ലാം അപ്പാർട്ട്മെന്റിൽ വന്നു പോയിട്ടുണ്ട് എന്നും വ്യക്തമല്ല. ഇത് വിശദമായി അന്വേഷിച്ച് സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. ഫോണിലൂടെയും കമ്പ്യൂട്ടർ ചാറ്റിങ്ങിലൂടെയും താനുമായി സ്ഥിരമായ ആശയവിനിമയം നടത്താറുള്ള മകന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായതായി ഒരിക്കലും പറഞ്ഞിരുന്നില്ല. മിഹിറിന് അപകടം സംഭവിച്ചു എന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് തൃപ്പൂണിത്തുറയിലെത്തിയ തന്നോട് മകൻ ചോയ്സ് പാരഡൈസ് കെട്ടിടത്തിന്റെ ഇരുപത്തിയാറാം നിലയിൽ നിന്ന് വൈകിട്ട് മൂന്ന് മുപ്പതോടുകൂടി താഴേക്ക് ചാടി ജീവൻ അവസാനിപ്പിച്ചതായി അറിയിച്ചതായും നിയമ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം കൽപ്പറ്റ മുട്ടിൽ ജുമാ മസ്ജിദിൽ ഖബറടക്കം നടത്തിയതായും പരാതിയിൽ പറയുന്നുണ്ട്. തിരുവാണിയൂർ ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു MIHIR അഹമ്മദ്. ടോയ്ലറ്റ് നക്കിയതുൾപ്പെടെയുള്ള ക്രൂരമായ ശാരീരിക മാനസിക പീഡനത്തിന് മകൻ ഇരയായി എന്ന് ചൂണ്ടിക്കാട്ടിയാണ് സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും ബാലാവകാശ കമ്മീഷനും മിഹിറിന്റെ അമ്മ പരാതി നൽകിയിരുന്നത്. തുടർന്ന് പോലീസും പൊതുവിദ്യാഭ്യാസ വകുപ്പും അന്വേഷണം ആരംഭിച്ചു. ഇതിനിടയിലാണ് അച്ഛന്റെ പരാതിയും ചർച്ചകളിലേക്ക് വരുന്നത്.